നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിന്റെ ആദ്യ 3 വർഷ കാലയളവിൽ ഒട്ടേറെ പുതിയ ചികിത്സാ പദ്ധതികൾ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിൽ ആരംഭിച്ചിട്ടുണ്ട്. അതിൽ രാജ്യത്ത് തന്നെ ആദ്യമായി ആരംഭിച്ചതും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു ചികിത്സാ പദ്ധതിയാണ് ഇന്ന് ഇവിടെ കുറിക്കുന്നത്. കെയർ പദ്ധതി, Kerala United Against Rare Diseases. അപൂർവ രോഗ ചികിത്സയുമായി ബന്ധപ്പെട്ട പുതിയ ഒരു പദ്ധതി സംസ്ഥാന സർക്കാർ ആരംഭിച്ചു. നമുക്കറിയാം, അപൂർവ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് ഭാരിച്ച ചികിത്സാ ചെലവാണ് ഉള്ളത്. ആ ചികിത്സാ ചെലവ് പലപ്പോഴും കുടുംബങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതല്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ക്രൗഡ് ഫണ്ടിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരും, നിങ്ങൾ ഓരോരുത്തരും അറിഞ്ഞിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. SMA രോഗബാധിതരായിട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആദ്യഘട്ടത്തിൽ ഈ പദ്ധതി ആരംഭിച്ചത്. ആദ്യം 6 വയസ്സുവരെയുള്ള കുഞ്ഞുങ്ങൾക്കായിരുന്നു ചികിത്സാ പിന്തുണ നൽകിയിരുന്നത്. ഇപ്പോൾ അത് 12 വയസ്സുവരെയുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും ഈ പിന്തുണ നൽകുന്നുണ്ട്. 18 വയസ്സുവരെയുള്ള എല്ലാവർക്കും ഈ ചികിത്സാ പദ്ധതിയിൽ പിന്തുണ നൽകണമെന്നുള്ളതാണ് സംസ്ഥാന സർക്കാർ ലക്ഷ്യമിടുന്നത്. 2023-24 വർഷമാണ് സംസ്ഥാന സർക്കാർ ഈ പദ്ധതി ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യമായാണ് ഒരു സംസ്ഥാനത്ത് അപൂർവ രോഗത്തിനുള്ള മരുന്നുകൾ സർക്കാർ തലത്തിൽ സൗജന്യമായി നൽകാൻ ആരംഭിച്ചത്. സംസ്ഥാനത്ത് SIT ആശുപത്രി അപൂർവ രോഗ ചികിത്സയ്ക്കുള്ള സെന്റർ ഓഫ് എക്സലൻസായി കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. രാജ്യത്തെ 10 ആശുപത്രികളിൽ ഒന്നായിട്ടാണ് SIT ആശുപത്രിയെ സെന്റർ ഓഫ് എക്സലൻസായി തെരഞ്ഞെടുത്തത്. SMA ബാധിച്ച കുട്ടികളിൽ ഉണ്ടാകുന്ന നട്ടെല്ലിലെ വളവ് പരിഹരിക്കുന്ന അതിനൂതനമായ ശസ്ത്രക്രിയ സർക്കാർ മേഖലയിൽ ആദ്യമായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വിജയകരമായി ആരംഭിച്ചു. ഇതുവരെ 5 ശസ്ത്രക്രിയകളാണ് വിവിധ ആശുപത്രികളിലായി നടത്തിയിട്ടുള്ളത്. സ്വകാര്യ മേഖലയിൽ 16 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്ന ശസ്ത്രക്രിയയാണ് മെഡിക്കൽ കോളേജുകളിൽ സൗജന്യമായി നടത്തുന്നതിന് ആരംഭിച്ചത്. സംസ്ഥാനത്ത് സർക്കാർ മേഖലയിൽ ആദ്യമായി SIT ആശുപത്രിയിൽ ജനറ്റിക്സ് വിഭാഗവും ഇതിന്റെ തുടർച്ചയായി ആരംഭിച്ചു. അപൂർവ രോഗങ്ങളിലെ മികവിന്റെ കേന്ദ്രമായ SIT ആശുപത്രിയിൽ പീഡിയാട്രിക് ന്യൂറോളജി, ജനിതക രോഗ വിഭാഗം, ശ്വാസരോഗ വിഭാഗം, ഓർത്തോപീഡിക് വിഭാഗം, ഫിസിക്കൽ മെഡിസിൻ വിഭാഗം തുടങ്ങി വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം രോഗികൾക്കായി ഒരു കുടക്കീഴിൽ ലഭ്യമാക്കി. രാജ്യത്ത് ആദ്യമായി അപൂർവ രോഗ ചികിത്സയിൽ ഹബ് ആൻഡ് സ്പോക്ക് മാതൃക ആവിഷ്കരിച്ച് വികസിപ്പിക്കുകയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ.